നമസ്കാരം. പെരിയ ഇരട്ടക്കൊലപാതക കേസിലെ ഒന്നാം പ്രതി എ പീതാംബരന് ഒരു മാസത്തേക്ക് പരോൾ അനുവദിച്ചത് വിവാദമാകുന്നു. ബേക്കൽ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ പ്രവേശിക്കാൻ പാടില്ലെന്ന വ്യവസ്ഥയോടെയാണ് പരോൾ. രണ്ടാം പ്രതി സജി സി ജോർജ്, ഏഴാം പ്രതി എ അശ്വിൻ എന്നിവർക്ക് കഴിഞ്ഞ ദിവസം പരോൾ ലഭിച്ചു. അഞ്ചാം പ്രതി ഗിജിൻ ഗംഗാധരനും 15-ാം പ്രതി വിഷ്ണു സുരയും പരോളിനായി സർക്കാരിന് അപേക്ഷ നൽകിയിട്ടുണ്ട്. അപേക്ഷ സർക്കാരിന്റെ പരിഗണനയിലാണ്. ഇതും ഉടൻ അനുവദിക്കും. പെരിയ കേസിൽ ജീവപര്യന്തം ശിക്ഷ അനുഭവിക്കുന്ന പ്രതികൾക്ക് കൂട്ടത്തോടെ പരോൾ അനുവദിക്കുന്ന സർക്കാർ നടപടി നിയമവ്യവസ്ഥയോടുള്ള വെല്ലുവിളിയാണെന്ന വിലയിരുത്തലുണ്ട്. ഒന്നാം പ്രതി പീതാംബരന് 2022-ൽ ചട്ടം ലംഘിച്ച് ആയുർവേദ ചികിത്സ നൽകിയത് വിവാദമായിരുന്നു. പ്രതികൾക്ക് കൂട്ടത്തോടെ പരോൾ അനുവദിച്ചിരിക്കുന്നതിനെതിരെ കോൺഗ്രസ് പ്രതിഷേധവുമായി രംഗത്തെത്തിയിട്ടുണ്ട്. 15-ാം പ്രതി വിഷ്ണു സുരയുടെ പരോൾ അപേക്ഷയിൽ ബേക്കൽ പോലീസിന്റെയും കൊല്ലപ്പെട്ട ശരത് ലാൽ, കൃപേഷ് എന്നിവരുടെ രക്ഷിതാക്കളുടെയും അഭിപ്രായം രേഖപ്പെടുത്തിയിട്ടുള്ള റിപ്പോർട്ട് അയച്ചിട്ടുണ്ട്. പരോൾ അനുവദിക്കരുതെന്നാണ് രക്ഷിതാക്കൾ അറിയിച്ചത്. ക്രമസമാധാന പ്രശ്നം കാരണം പരോൾ അനുവദിക്കരുതെന്ന് ബേക്കൽ പോലീസും റിപ്പോർട്ട് നൽകിയെന്നാണ് സൂചന. എന്നാൽ ഇത് അംഗീകരിച്ചില്ല. പോലീസിന്റെയും ജയിൽ ഉപദേശക സമിതിയുടെയും റിപ്പോർട്ടിൽ ആഭ്യന്തര വകുപ്പാണ് പരോൾ സംബന്ധിച്ച് തീരുമാനമെടുക്കുന്നത്. ഇത് സംബന്ധിച്ച രേഖകൾ പുറത്തു വന്നാലേ യഥാർത്ഥ ചിത്രം വ്യക്തമാകൂ. എന്നാൽ രേഖകൾ അതീവ രഹസ്യമായി സൂക്ഷിക്കുകയാണ് സർക്കാർ. കൊലപാതകത്തിൽ നേരിട്ട് പങ്കെടുത്ത നാലാം പ്രതി സുബീഷ്, എട്ടാം പ്രതി അനിൽകുമാർ എന്നിവർക്ക് കഴിഞ്ഞ മാസം പരോൾ അനുവദിച്ചിരുന്നു. ഇതിനെതിരെ കല്യാട്ട് യൂത്ത് കോൺഗ്രസ് നടത്തിയ പ്രതിഷേധം അക്രമാസക്തമായിരുന്നു. പിന്നാലെയാണ് ഒന്നാം പ്രതിക്കുൾപ്പെടെ ആഭ്യന്തര വകുപ്പ് പരോൾ അനുവദിച്ചത്. പോലീസ് ശുപാർശ തള്ളിക്കൊണ്ട് ജയിൽ ഉപദേശക സമിതിയാണ് പരോൾ നൽകാൻ ആഭ്യന്തര വകുപ്പിന് ശുപാർശ ചെയ്തതെന്ന് സൂചനയുണ്ട്. പോലീസ് റിപ്പോർട്ട് അവഗണിച്ച് പ്രതികൾക്ക് പരോൾ അനുവദിച്ചതിൽ ജില്ലാ കോൺഗ്രസ് നേതൃത്വത്തിന് വലിയ പ്രതിഷേധമാണുള്ളത്. കഴിഞ്ഞ മാസമുണ്ടായ പ്രതിഷേധത്തിന് പിന്നാലെ ഒന്നാം പ്രതിക്കുൾപ്പെടെ പരോൾ ലഭിച്ചതോടെ ജാഗ്രതയിലാണ് പോലീസ്. അതിനിടെ കേസിലെ അഞ്ചാം പ്രതി ഗിജിന്റെ പിതാവും CPM പ്രവർത്തകനുമായ ഗംഗാധരൻ നായർക്ക് മർദ്ദനമേറ്റു. ഇന്നലെ വൈകിട്ടുണ്ടായ അതിക്രമത്തിൽ പോലീസ് കേസെടുത്തിട്ടുണ്ട്. 2019 ഫെബ്രുവരി 17-നായിരുന്നു കാസർഗോഡ് പെരിയയിൽ കേരളത്തെ നടുക്കിയ ഇരട്ട കൊലപാതകം നടന്നത്. രാത്രി 7:30-യോടെ ബൈക്കിൽ സഞ്ചരിക്കുകയായിരുന്ന യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരായിരുന്ന ശരത് ലാലിനെയും കൃപേഷിനെയും കല്യോട്ട് കൂരാങ്കര റോഡിൽ തടഞ്ഞു നിർത്തി പ്രതികൾ ക്രൂരമായി ആക്രമിക്കുകയായിരുന്നു. വെട്ടേറ്റ കൃപേഷ് സംഭവ സ്ഥലത്തും ശരത് ലാൽ മംഗളൂരുവിലെ ആശുപത്രിയിലേക്കുള്ള വഴിമധ്യേ മരണപ്പെട്ടു. കൊല്ലപ്പെടുമ്പോൾ ശരത്തിന് 23-ഉം കൃപേഷിന് 19 വയസ്സുമായിരുന്നു പ്രായം. കേസിൽ പീതാംബരൻ ഉൾപ്പെടെ 10 പ്രതികളെ കോടതി കുറ്റക്കാരനാണെന്ന് കണ്ടെത്തി ജീവപര്യന്തം തടവിന് ശിക്ഷിച്ചിരുന്നു. CPIM പ്രാദേശിക നേതാക്കൾ ഉൾപ്പെടെ പ്രതികളായ കേസിൽ 2022 ഏപ്രിൽ 27-നാണ് സാക്ഷി വിസ്താരം ആരംഭിച്ചത്. 22 മാസം നീണ്ട വിചാരണയ്ക്ക് ഒടുവിലായിരുന്നു കേസിൽ ശിക്ഷ വിധിച്ചത്. 10 പ്രതികളെ തെളിവുകളുടെ അഭാവത്തിൽ വെറുതെ വിട്ടിരുന്നു.